Innocent എന്ന നടനില്ലായിരുന്നുവെങ്കിൽ ഡോക്ടർ പശുപതി എന്ന സിനിമ ഉണ്ടാകില്ലായിരുന്നുവെന്ന് പറയുകയാണ് Renji Panicker. ആ കഥയിലെ കോമഡിയെല്ലാം ഇന്നസെന്റിന്റെ സംഭാവനയായിരുന്നുവെന്നാണ് Renji Panicker പറയുന്നത്. മലയാള സിനിമയുടെ എക്കാലത്തെയും മികച്ച കോമഡി ചിത്രങ്ങളിൽ ഇന്നും പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ചിത്രമാണ് ഡോക്ടർ പശുപതി. വല്ലാത്ത ഒരുതരം ആവേശമുണർത്തുന്ന സിനിമയാണതെന്നാണ് സിനിമാ പ്രേമികൾ പറയുന്നത്. ഇന്നസെന്റിന്റെ നായകവേഷവും ഒപ്പം നിരവധി ആർട്ടിസ്റ്റുകൾ വേറെയുമുണ്ട്. തമാശകൾ കൊണ്ട് അമ്മാനമാടിയ ഡോക്ടർ പശുപതി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസ് ചെയ്ത ചിത്രമാണ്. ഇപ്പോഴിതാ ഷാജി കൈലാസുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ചും പശുപതി എന്ന ചിത്രത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് എഴുത്തുകാരൻ Renji Panicker. ഷാജി കൈലാസ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന കാലത്ത് പത്രപ്രവർത്തകനായി താൻ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടെന്നും അന്ന് താൻ മാഗസിനിൽ വർക്ക് ചെയ്യുന്ന സമയമായിരുന്നുവെന്നും Renji Panicker പറയുന്നു. അങ്ങനെ ആദ്യം പരിചയപ്പെടുമ്പോൾ മുതൽ പരസ്പരം ഒരു ബന്ധമുണ്ടാകുന്നു. ആ ബന്ധമാണ് സൗഹൃദത്തിലേക്ക് എത്തിയതെന്നുമാണ് ഷാജി കൈലാസിനെ പറ്റി Renji Panicker പറയുന്നത്. അന്ന് മലയാളത്തിലെ ലീഡിംഗ് അസോസിയേറ്റുകളെ കുറിച്ച് താനൊരു കോളം ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും അതിലൂടെ ഷാജി കൈലാസിനെയും പരിചയപ്പെട്ടുവെന്നും പിന്നീട് സുറുമ വീഡിയോ എന്ന വാർത്താ മാഗസിനിൽ താൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. മലയാളത്തിലെ ആദ്യത്തെ വീഡിയോ ന്യൂസ് മാഗസിനായിരുന്നു സുറുമ. അന്ന് പശുപതി സിനിമയുടെ കഥ എഴുതിയ മുതുകുളം മോഹന കഥ തന്നോട് പറഞ്ഞുവെന്നുമാണ് Renji Panicker ഓർമ്മിക്കുന്നത്. അദ്ദേഹത്തിന് അന്ന് ദൂരദർശനിൽ ജോലി കിട്ടിയിട്ട് പോവുകയാണ്. അതിനാൽ ഇത് സ്ക്രിപ്റ്റായിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സമയമുണ്ടായിരുന്നില്ല. കഥ കേട്ടപ്പോൾ പെട്ടെന്ന് ഷാജി കൈലാസിനെ കൊണ്ട് ചെയ്യിക്കാമെന്ന് തനിക്ക് തോന്നിയെന്നും അങ്ങനെ തിരുവനന്തപുരത്തെ ഷാജിയുടെ വീട്ടിൽ പോയി കഥ പറഞ്ഞുവെന്നും ഷാജിക്ക് കഥ ഇഷ്ടമായി, അതോടെ തിരിച്ചു വന്നുവെന്നും Renji Panicker ഓർക്കുന്നു. അന്ന് രഘുനാഥ് പലേരിയായിരുന്നു ഈ കഥ എഴുതാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ രഘുനാഥ് പലേരിക്ക് നിരവധി സിനിമകൾ ചെയ്യേണ്ടി വന്നതിനാൽ അത് നടന്നില്ല എന്നും ഒരു ദിവസം ഷാജി കൈലാസ് തന്നെ വിളിച്ചിട്ട് ഈ കഥ തന്നോട് എഴുതാൻ പറഞ്ഞുവെന്നും Renji Panicker ഓർക്കുന്നു. എന്നാൽ തനിക്കൊരു കോമഡി സിനിമയൊന്നും എഴുതാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അവസാനം ആ സൗഹൃദത്തിന്റെ പേരിൽ തനിക്ക് ആ കഥ എഴുതേണ്ടി വന്നുവെന്നും അതാണ് ഡോക്ടർ പശുപതി എന്നും Renji Panicker തുറന്നു പറഞ്ഞു. പശുപതി എന്ന സിനിമ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത Renji Panicker എഴുതിയതാണെന്ന് അറിയാത്ത ആളുകളായിരുന്നു ഭൂരിഭാഗവും. ആക്ഷൻ സിനിമകളുടെ അമരക്കാരായ ഇരുവരും ഒരു കോമഡി പടം ചെയ്യുകയും അതിന് ഇന്നും ആരാധകർ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ വെറും ഒരു കോമഡി സിനിമയായിരിക്കില്ല അതെന്നും സിനിമാ പ്രേക്ഷകർ പറയുന്നുണ്ട്. പശുപതി എക്കാലത്തെയും ഒരു മാസ്റ്റർ പീസ് സിനിമയാണ്. ഇന്നസെന്റിന്റെ നെഗറ്റീവ് ഷെയ്ഡുള്ള നായകവേഷവും ആ കൊച്ചു ഗ്രാമത്തിലെ സംഭവ വികാസങ്ങളുമൊക്കെ ഇന്നും ചിരി പടർത്തുന്നവയാണ്. ആ കഥയിലെ കോമഡിയൊക്കെ ഇന്നസെന്റിന്റെ സംഭാവനയാണെന്നാണ് Renji Panicker പറയുന്നത്. അത്തരത്തിലൊരു കോമഡി ട്രാക്ക് ജീവിതത്തിൽ ആദ്യമായാണ് Renji Panicker പരീക്ഷിക്കുന്നതും അതിൽ ഏറ്റവും വലിയ സപ്പോർട്ട് Innocent ആയിരുന്നുവെന്നും അതുകൊണ്ട് പശുപതിയുടെ വിജയത്തിന് പിന്നിൽ ഇന്നസെന്റിന്റെ സംഭാവനയുണ്ടെന്നുമാണ് രഞ്ജി പണിക്കറിന്റെ അഭിപ്രായം. ഇന്നസെന്റിന്റെ ഭാഗങ്ങളിൽ ഭൂരിഭാഗവും അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. അദ്ദേഹം കൂടെ നിന്നതുകൊണ്ടാണ് തനിക്ക് ആ സിനിമ പൂർത്തിയാക്കാൻ സാധിച്ചതെന്നും Renji Panicker പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.